നീല വെളിച്ചത്തിൽ നിന്ന് മെഴുകുതിരി വെളിച്ചത്തിലേക്ക്. സോഷ്യൽ മീഡിയയിൽ നിന്ന് ബ്രേക്ക് എടുക്കുന്നുവെന്ന് അനുഷ്ക ഷെട്ടി. തെന്നിന്ത്യയിൽ ഒട്ടേറെ ആരാധകരുള്ള നടിമാരിൽ ഒരാളാണ് അനുഷ്ക ഷെട്ടി. എന്നും ഓർത്തിരിക്കുന്ന ഒട്ടേറെ കഥാപാത്രങ്ങൾക്കാണ് അനുഷ്ക ജീവൻ പകർന്നിരിക്കുന്നത്. അരുന്ധതി, ബാഹുബലി തുടങ്ങിയ ചിത്രങ്ങളിലെ അനുഷ്കയുടെ പ്രകടനങ്ങൾക്ക് ഇന്നും ആരാധകർ ഏറെയാണ്. ഒരിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് അനുഷ്ക മാറി നിന്നിരുന്നു. പിന്നീട് ഏറെ നാളുകൾക്ക് ശേഷമാണ് അനുഷ്ക സോഷ്യൽ മീഡിയയിൽ സജീവമായത്. ഇപ്പോൾ ഇത് വീണ്ടും സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇടവേള എടുക്കുകയാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് അനുഷ്ക. തന്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിലൂടെയാണ് ഇക്കാര്യം അനുഷ്ക എല്ലാവരെയും അറിയിച്ചത്. അടുത്തിടെ അനുഷ്ക കേന്ദ്ര കഥാപാത്രമായി ഘാട്ടി എന്ന ചിത്രം പുറത്തു വന്നിരുന്നു. എന്നാൽ മോശം അഭിപ്രായങ്ങളായിരുന്നു സിനിമയ്ക്ക് ലഭിച്ചത്. ഇതാണോ സോഷ്യൽ മീഡിയയിൽ നിന്ന് വിട്ടുനിൽക്കാൻ നടിയെ പ്രേരിപ്പിച്ചത് എന്നാണ് പലരും കമന്റുകളിലൂടെ ചോദിക്കുന്നത്. നീല വെളിച്ചത്തിൽ നിന്ന് മെഴുകുതിരി വെളിച്ചത്തിലേക്ക്. സോഷ്യൽ മീഡിയയിൽ നിന്ന് കുറച്ചു കാലത്തേക്ക് മാറി നിൽക്കുകയാണ്. സ്ക്രോളിങ്ങിനപ്പുറം നാം എല്ലാവരും തുടങ്ങിയിടത്തേക്ക്, ആ ലോകത്തേക്ക് വീണ്ടും ബന്ധപ്പെടാൻ വേണ്ടിയാണിത്. കൂടുതൽ കഥകളും സ്നേഹവുമായി എല്ലാവരെയും ഉടൻ കാണാം. എപ്പോഴും സന്തോഷമായിരിക്കുക എന്നാണ് അനുഷ്ക സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. പോസ്റ്റിന് താഴെ നടിക്ക് പിന്തുണയുമായി ആരാധകർ എത്തിയിട്ടുണ്ട്. അനുഷ്ക ശക്തമായി തിരിച്ചു വരണമെന്നും ഇനിയും സിനിമകൾ ചെയ്യണമെന്നുമാണ് കമന്റുകൾ. നിങ്ങളൊരു നല്ല നടിയാണെന്നും മികച്ച സംവിധായകരെ തെരഞ്ഞെടുത്ത് നല്ല സിനിമകൾ ചെയ്യണമെന്നുമാണ് ആരാധകരുടെ ആവശ്യം. അതേസമയം 6.64 കോടി മാത്രമാണ് ഒരാഴ്ച കൊണ്ട് ഘാട്ടി തിയേറ്ററുകളിൽ നിന്ന് നേടിയത്. വിക്രം പ്രഭുവാണ് ചിത്രത്തിൽ നായകനായി എത്തിയത്. ജയസൂര്യ നായകനാക്കി റോജിൻ തോമസ് സംവിധാനം ചെയ്യുന്ന കത്തനാരാണ് അനുഷ്കയുടേതായി ഇനി വരാനുള്ള ചിത്രം.